അധ്യായം 20. തലയിലെ കുറുന്തോട്ടിക്കെട്ട് അനുഗ്രഹങ്ങളെ ഓർമ്മിപ്പിക്കുമ്പോൾ. ചെമ്മൺ നിരത്തിലൂടെ ഞങ്ങളുടെ വണ്ടി വളരെ പതുക്കെ നീങ്ങിക്കൊണ്ടിരുന്നു. കൊണ്ടോട്ടിയിൽ നിന്നും 10-22 കിലോമീറ്റർ പിന്നിട്ടിരിക്കുന്നു. പെട്ടെന്നാണ് റോഡിലൂടെ തലച്ചുമടുമായി നടന്നു നീങ്ങുന്ന ഒരു കുട്ടിയെ ശ്രദ്ധയിൽപ്പെട്ടത്. സൂക്ഷിച്ചു നോക്കി. തലയിൽ ഒരു കുറുന്തോട്ടിക്കെട്ട്. വണ്ടി നിർത്തി ഞാൻ ചോദിച്ചു, എന്താ മോനെ തലയിൽ? ഇത് കുറുന്തോട്ടിയാ. എന്തിനാത്? ഇതിന് പൈസ കിട്ടും. പച്ചക്ക് 17.5, ഉണങ്ങിയതിന് 40 ഉറുപ്പ്യയും. ഞാൻ അവനെ ശ്രദ്ധിച്ചു. ഷർട്ടിന്റെ ബട്ടൺസിന് പകരം നൂലുകൊണ്ട് കെട്ടിയിരിക്കുന്നു. എന്റെ ബാല്യം മുന്നിൽ വന്നു നിൽക്കും പോലെ. തികട്ടി വന്ന ഗതകാല സ്മരണകൾ ഉള്ളിലൊതുക്കി ഞാൻ ചോദിച്ചു, എന്തിനാണ് കാശ്? സ്കൂൾ ചെലവിന്. ബാക്കി ഉമ്മാക്ക് കൊടുക്കും. ബാപ്പാക്കെന്താ പണി? കല്ലുവെട്ടുകുഴിയിലാ. ഇപ്പം വയ്യാതെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാണ്. മീറ്ററുകൾക്കപ്പുറത്ത് വാതിലും ജനലും ഷീറ്റുകൊണ്ട് മറച്ച ഒരു കുടിലും തൊട്ടരികെയായുള്ള കല്ലുവെട്ടുകുഴിയും അവൻ ചൂണ്ടിക്കാണിച്ചു. ഞങ്ങൾ ഈ വഴി തിരിച്ചു വരുമെന്നും ഹോണടിക്കുമ്പോൾ ഉമ്മയെയും കൂട്ടി പുറത്തേക്ക് വരണമെന്നും പറഞ്ഞ് ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്ര തുടർന്നു. മടക്കയാത്രയിൽ പറഞ്ഞ പ്രകാരം കുട്ടിയുടെ ഉമ്മയെ കണ്ടു. കുട്ടിന്റെ ബാപ്പക്ക് സുഖമില്ല, കോളേജിലാ. സ്കൂളില്ലാത്തപ്പോൾ എന്റെ കുട്ടി കുറുന്തോട്ടി പറിക്കാനും അടക്ക പെറുക്കി ചാക്കിലാക്കാനും പോകും. കൂലി എന്നെ ഏൽപ്പിക്കും. ബിസ്മിയിൽ നിന്നുള്ള ഒരു തുക അവരെ ഏൽപ്പിച്ചു. അടുത്ത ആഴ്ച തന്നെ ബിസ്മിയിലേക്ക് വരാൻ പറഞ്ഞേൽപ്പിച്ച് യാത്ര തിരിച്ചു. മടക്കയാത്രയിൽ കാറിന്റെ ചില്ലുഗ്ലാസിലൂടെ വഴിനീളെ കണ്ണഞ്ചിപ്പിക്കുന്ന പല കാഴ്ചകളും കാണുന്നുണ്ടായിരുന്നുവെങ്കിലും 45 കൊല്ലം മുമ്പേ കരിപ്പൂരും പരിസരത്തും കുറുന്തോട്ടിച്ചെടി തേടി നടന്ന ഒരു ബാല്യവും തലയിലെ കുറുന്തോട്ടിക്കെട്ടും വൈദ്യരുടെ പീടികയിൽ നിന്ന് കിട്ടുന്ന ചില്ലറയുടെ കണക്കും മാത്രമേ എന്റെ മനസ്സിലും ചിന്തയിലും വന്നുള്ളൂ. എന്നെ പരീക്ഷിക്കുവാനായി രക്ഷിതാവ് നൽകിയ അനുഗ്രഹത്തിൽപ്പെട്ടതാണ് ഈ അനുഭവിക്കുന്ന സർവ്വസുഖങ്ങളുമെന്ന് മനസ്സിൽ തികട്ടിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം താക്കീതിന്റെ സ്വരമുള്ള തുടർന്നുള്ള ആയത്തും. ഞാൻ നന്ദി കാണിക്കുമോ അതല്ല നന്ദികേട് കാണിക്കുമോ എന്ന് എന്നെ പരീക്ഷിക്കുവാനായി എന്റെ രക്ഷിതാവ് എനിക്ക് നൽകിയ അനുഗ്രഹത്തിൽപ്പെട്ടതാകുന്നു ഇത്. വല്ലവനും നന്ദി കാണിക്കുന്ന പക്ഷം തന്റെ ഗുണത്തിനായിട്ട് തന്നെയാകുന്നു അവൻ നന്ദി കാണിക്കുന്നത്. വല്ലവനും നന്ദികേട് കാണിക്കുന്ന പക്ഷം തീർച്ചയായും എന്റെ രക്ഷിതാവ് പരാശ്രയമുക്തനും ഉത്കൃഷ്ടനുമാകുന്നു. വിശുദ്ധ ഖുർആൻ അധ്യായം 27 സൂക്തം 40. അടുത്ത ആഴ്ച ആ കുടുംബം ബിസ്മിയിലെത്തി. പുതുവസ്ത്രങ്ങളും ഭക്ഷണസാധനങ്ങളും മരുന്നിനുള്ള കാശും നൽകി. വീടിന് ജനലും വാതിലും വെക്കാനുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അവരെ സന്തോഷത്തോടെ പറഞ്ഞയച്ചു. സഹോദരങ്ങളെ, ഖുർആനായത്തുകളെ നാം ജീവിപ്പിക്കാൻ ശ്രമിച്ചാൽ ഈ 10 വയസ്സുകാരൻ ബാപ്പയ്ക്ക് മരുന്ന് വാങ്ങാനും കുടുംബത്തിന് അന്നം നൽകാനും കുറുന്തോട്ടി വിൽക്കാൻ പോകേണ്ടി വരുമായിരുന്നു. പാവപ്പെട്ടവന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നാം പരസ്പരം പ്രോത്സാഹനം നൽകേണ്ടതുണ്ട്. മണ്ണ് പുരണ്ട സാധുവിന് ഭക്ഷണം നൽകാനുള്ള വിശുദ്ധ ഖുർആനിന്റെ ആഹ്വാനവും വിസ്മരിച്ചുകൂടാ. ഖുർആൻ വായിക്കുന്നത് വലിയ പ്രതിഫലാർഹം തന്നെയാണ്. എന്നാൽ അതിലെ ആയത്തുകൾ ജീവിതത്തിൽ പകർത്തുമ്പോൾ അവിടെ കാരുണ്യത്തിന്റെയും സാന്ത്വനത്തിന്റെയും പുതുചരിത്രം പിറക്കുന്നു. മരണം വരെ റബ്ബിന്റെ മാർഗത്തിൽ പ്രവർത്തനങ്ങളിലേർപ്പെട്ട് ജീവിതം ധന്യമാക്കുന്നവരിൽ റബ്ബ് നമ്മെയും ചേർത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ.
നിങ്ങളുടെ സമ്പത്തുക്കളും നിങ്ങളുടെ സന്താനങ്ങളുമൊന്നും നമ്മുടെ അടുക്കൽ നിങ്ങൾക്ക് സാമീപ്യമുണ്ടാക്കി തരുന്നവയല്ല, വിശ്വസിക്കുകയും നല്ലത് പ്രവർത്തിക്കുകയും ചെയ്തവർക്കൊഴികെ. അത്തരക്കാർക്ക് തങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി ഇരട്ടി പ്രതിഫലമുണ്ട്. അവർ ഉന്നത സൗധങ്ങളിൽ നിർഭയരായി കഴിയുന്നതുമാണ്. വിശുദ്ധ ഖുർആൻ അധ്യായം 34 സൂക്തം 37.